എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിൽ വെളിപ്പെടുത്തലുമായി യുവതി. പ്രദേശത്ത് സ്ഥിരം ബോംബുണ്ടാക്കലുണ്ടെന്നും പേടിച്ചിട്ടാണ് പ്രതികരിക്കാത്തതെന്നും സ്ഫോടനത്തിൽ മരിച്ച വേലായുധന്റെ അയൽവാസിയായ സീന പറഞ്ഞു.
ഇവിടെ എല്ലാവർക്കും അറിയാം, സത്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയന്നിട്ട് പേടിച്ച് നിൽക്കും. ഈ വീട് ഞങ്ങൾ വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ്. അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി. പേടിച്ചിട്ട് പോയിട്ട് അവർ വന്നാണ് ഇതിന്റെ മുമ്പിൽ ബോംബുണ്ട്, നമുക്ക് പേടിയാവുന്നു, ആ ബോംബ് അവർ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പേടിയാവുന്നതിന് വാടകക്കാർ വാടക ഒഴിഞ്ഞു പോയി. അപ്പൊ ഞങ്ങൾ ഈ വീട് വിട്ടാകും. ഈ വീടിന്റെ പറമ്പത്തിൽ നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്.
സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നതാണ് എരഞ്ഞോളിയിൽ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട വേലായുധന്റെ അയൽവാസിയായ സീനയുടെ വെളിപ്പെടുത്തൽ. സ്ഫോടനമുണ്ടായിടം സി പി ഐ എം കേന്ദ്രമാണെന്ന് സീന പറയുന്നു. പ്രദേശത്ത് സ്ഥിരം ബോംബുണ്ടാക്കുന്നുണ്ട്. പേടിച്ചിട്ടാണ് ആരും ഒന്നും പുറത്തു പറയാത്തത്. ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഇവരുടെ താവളമാണെന്നും സീന പറയുന്നു. വടകര എം പി ഷാഫി പറമ്പിൽ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച വേലായുധന്റെ വീട് സന്ദർശിക്കവെയായിരുന്നു മാധ്യമങ്ങളോട് സീനയുടെ വൈകാരികമായ പ്രതികരണം. ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ഇനി വീട്ടിൽ താമസിക്കാനാകുമോ എന്ന് പോലും അറിയില്ലെന്നും സീന ആശങ്കപ്പെടുന്നു.
ഇതാരും പേടിക്കണ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞു നശിപ്പിക്കും. പിന്നെ ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല. ശരി, ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിട്ടും ശരി, ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കും.
എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിനും C P I M branch committee ഓഫീസിനും തൊട്ടടുത്തുള്ള വീട്ടിലാണ് ഇന്നലെ ഉച്ചയോടെ സ്ഫോടനമുണ്ടായത്. പറമ്പിൽ തേങ്ങ പെറുക്കാനെത്തിയ വേലായുധൻ സ്റ്റീൽ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. തേങ്ങ പെറുക്കുന്നതിനിടെ കയ്യിൽ കിട്ടിയ സ്റ്റീൽ പാത്രം തുറക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു സ്ഫോടനം. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ ബോംബ് സ്ക്വാഡ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ, ഉപയോഗശൂന്യമായ പറമ്പുകൾ എന്നിവിടങ്ങളിൽ തെരച്ചിൽ ശക്തമാണ്. Kerala Vision News, Kannur.